ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വാർഡ് തലത്തിൽ പ്രവർത്തക സ്ക്വാഡുകൾ രൂപീകരിച്ച് പ്രവർത്തിക്കുവാൻ കായംകുളം അസംബ്ലി മണ്ഡലം സംയുക്ത ഇടതുപക്ഷ കർഷക സംഘടനാ കൺവെൻഷൻ തീരുമാനിച്ചു. കൺവെൻഷൻ കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വാർഡ് തലത്തിൽ പ്രവർത്തക സ്ക്വാഡുകൾ രൂപീകരിച്ച് പ്രവർത്തിക്കുവാൻ കായംകുളം നിയമസഭാ മണ്ഡലം സംയുക്ത ഇടതുപക്ഷ കർഷക സംഘടനാ കൺവെൻഷൻ തീരുമാനിച്ചു. കൺവെൻഷൻ കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറിക്ക് മുകളിൽ പി ജിയും അതിന് മുകളിലോട്ടും വിദ്യാഭ്യാസ യോഗ്യതയുള്ള അറുപത്തിയഞ്ച് ശതമാനം ചെറുപ്പക്കാർക്ക് ഇന്ത്യയിൽ ജോലിയില്ല. മോഡി വാഗ്ദാനം ചെയ്തത് ഒരു വർഷം രണ്ട് കോടിയാണ്. മോഡി പറഞ്ഞതൊന്നും ഇന്ത്യയിൽ നടന്നില്ല. പെട്രോളിന്റെ വില ഞാൻ പിടിച്ചു നിർത്തും, സബ്സിഡി നൽകും. ഗ്യാസിന്റെ വില തടഞ്ഞു നിർത്തും, അന്നത്തെ വിലയിൽ കൊടുക്കും. ഒന്നും നടന്നില്ല. ഇതിന്റെ എല്ലാം വില എത്രയായി എന്നുള്ളത് നിങ്ങൾക്കറിയാൻ ഞാൻ വിശദീകരിച്ച് സമയം കളയുന്നില്ല. മോഡി പറഞ്ഞതൊന്നും നടന്നില്ല. എല്ലാ ഇന്ത്യക്കാരന്റെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം മറ്റേ സ്വിസ് ബാങ്കുകളിലെ കള്ളപ്പണം കണ്ടെത്തി പിടിച്ചുകൊണ്ടുവന്ന് നമ്മുടെ ഇന്ത്യക്കാരുടെ എല്ലാം അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം. ഇങ്ങനെ എന്തെല്ലാം വാഗ്ദാനങ്ങൾ. കൃഷിക്കാർക്ക് ഉൽപാദന, അത് ഡോക്ടർ സ്വാമിനാഥന്റെ നിർദ്ദേശമാണ്. അത് ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ അവരുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ അംഗീകരിച്ചു. ഉൽപാദന ചെലവിന്റെ ഒന്നര ഇരട്ടി വില സംഭരണത്തിനായി നൽകും, വാഗ്ദാനമായിരുന്നു. ആ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാത്തതിനെതിരായിട്ടായിരുന്നു രാജ്യത്തെ കൃഷിക്കാർ സമരം ചെയ്തത്. രാജ്യത്തെ കൃഷിക്കാരുടെ സമരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിലൊന്ന് ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശിച്ചതുപോലെ ഉൽപാദന ചെലവിന്റെ ഒന്നര ഇരട്ടി സംഭരണ വില നിശ്ചയിക്കുക എന്നുള്ളതായിരുന്നു. മറ്റു മൂന്ന് കാർഷിക നിയമങ്ങൾ പിൻവലിക്കണം. ഇതെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്യചരിത്രത്തിലെ ഏറ്റവും വലിയ സമരം കഴിഞ്ഞ രണ്ട് വർഷക്കാലം നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലയടിച്ചത്. ആ സമരങ്ങളിലൂടെ രൂപപ്പെട്ട ഒരു ചൂടും ചൂരും ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും പ്രതിഫലിക്കും.
ഓൾ ഇന്ത്യ കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി കെ ശ്രീകുമാർ അധ്യക്ഷനായി. കേരള കർഷക സംഘം സംസ്ഥാന vice president Sheikh P Haris, M V Shyam, C K Unnithan, M Naseer, L Unnipillai, K Sajikumar, G Harikumar, Sherif Pathiyoor, K Mohanan, N Sankarapillai തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.